This news is sponsored by.
Gear Hub Mala. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇനി സൈക്കിൾ വാങ്ങുവാൻ മാളയിലെ ഗിയർ ഹബ് സന്ദർശിക്കൂ.
എല്ലാവർക്കും നമസ്കാരം. ലൈംലൈറ്റ് ഇന്നൊരു കവിയത്രിയെ പരിചയപ്പെടുത്തിയാണ്. കുഴിക്കാട്ടുശ്ശേരി, ഏതാണ് സ്കൂളിൻ്റെ പേര്?
Saint Mary's L P school.
ആ, സെൻറ്റ് മേരീസ് എൽ പി സ്കൂളിലെ ടീച്ചറാണ് ജസ്ന അല്ലേ?
അതെ,
ഇദ്ദേഹം ഒരു കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. പ്രണയമാണ് അതിൻ്റെ പ്രമേയം. ആ കേൾക്കാത്തവരെല്ലാവരും കേൾക്കണം, കാരണം അപ്പോൾ അറിയാൻ പറ്റും ഇദ്ദേഹം ആരാണ് എന്താണെന്നുള്ളത്. അസൽ വരികൾ, അതോടൊപ്പം തന്നെ മനോഹരമായ ശബ്ദം, എല്ലാത്തിലും ഉപരിയായിട്ടുള്ള ആലാപനത്തിൻ്റെ ആ ഒരു മികവ്. ഞാനൊരു രണ്ട് മൂന്നാല് വട്ടം കേട്ടായിരുന്നു ആ ഒരു പാട്ട്. നിങ്ങളും കേൾക്കണം. ആ കേൾക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് ഇദ്ദേഹം ഇവിടെ വന്നിരിക്കാനുള്ള ആ ഒരു സാധ്യത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ജസ്ന ടീച്ചർ ലൈമിലേക്ക് സ്വാഗതം.
Thank you.
ടീച്ചറെ, ഈ ഒരു ഈ ഒരു കവിത എന്തായിരുന്നു അതിൻ്റെ പേര്?
Pranayanovu.
പ്രണയനോവല്ലേ? ഈ പ്രണയനോവ് എന്ന് പറയുന്ന കവിത എങ്ങനെയാണ് ടീച്ചറിലേക്ക് വരാനുള്ളൊരു കാരണം?
പ്രണയനോവ് ഇത് ഒത്തിരി നാൾ മുൻപ് എഴുതി വെച്ചിട്ടുള്ളൊരു കവിതയാണ്.
ശരി.
ഞാൻ നല്ല രീതിയിൽ ഒരു ഇത് വിഷ്വലും നല്ല രീതിയിലൊരു ട്യൂണും കൊടുത്ത് നന്നായിട്ട് ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹത്താൽ എടുത്ത് വെച്ചിരുന്ന ഒരു കവിതയാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ അതിൻ്റെ ട്യൂണുകളൊക്കെ മനസ്സിലിങ്ങനെ വരും.
ഉം.
അങ്ങനെ അതിനൊരു ആപ്റ്റായിട്ടുള്ളൊരു ട്യൂൺ വന്നപ്പോൾ എന്നാൽ അത് റെക്കോർഡ് ചെയ്യാം എന്നുള്ളൊരു ഇതിൽ ചെയ്തതാണത്.
ഉം.
പിന്നെ വ്യത്യാസ ഒരു പ്രണയ കവിതകളെക്കാളും എല്ലാം സാധാരണ നമ്മൾ കേൾക്കുന്നതിനേക്കാളും ഒരു വ്യത്യസ്തമായിട്ട് വരികളൊക്കെ കുറച്ച് കുറച്ച് ഒരു വ്യത്യസ്തത വേണം എന്നുള്ള ആഗ്രഹത്താലാണ് അത് ഞാൻ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ചിട്ടപ്പെടുത്തിയത്. അതിനകത്ത് ഒരു ഒരു വരിയുണ്ട്. അതിനകത്ത് ഒരു വരി രണ്ട് മൂന്ന് വട്ടം ആവർത്തിക്കുന്ന ഒരു വരിയുണ്ട്, ജപമാല എന്ന് പറയുന്ന ആ ഒരു പ്രണയവും ആ പ്രണയത്തിൻ്റെ വരികളിൽ തന്നെ ഒരു ഭക്തി ആണോ താങ്കൾ അത് ഉദ്ദേശിച്ചത്?
റിപ്പീറ്റ് ചെയ്ത്. അതെ അതെ. ഒരിക്കലും അല്ല. അത് ഭക്തിയുമായിട്ട് ഒരു തരത്തിലും ഇതിനെ നമ്മൾക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല.
അതെന്തായിരുന്നു അത്? പറ്റില്ല.
ഇല്ല ഇല്ല. ആ ജപമാല ആ ജപമാല എന്നൊരു വാക്ക് ഇപ്പം പലരും ചോദിച്ചു.
അപ്പൊ എന്തായിരുന്നു ആ ജപമാല? എന്തായിരുന്നു?
ഈ കവിത ഇറങ്ങിയപ്പം എല്ലാവരും ഇങ്ങനെ ചോദിച്ചു എന്താണ് ഈ ജപമാല ഇതിൽ വരാൻ കാരണമെന്ന്.
ഉം. ഉം.
ശരിക്കും ഞാൻ ഉദ്ദേശിച്ചത് ജപമാല എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉരുവിടുന്ന ഒരു സംഭവം.
അതായത് നമ്മളുടെ ഓപ്പോസിറ്റ് നിന്ന് പ്രണയിനി അല്ലെങ്കിൽ പ്രണയിക്കുന്ന അയാൾ.
അതെ, ആ അതെ. അതായത് നമ്മളെപ്പോഴും ആ സമയത്ത് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന മുഖം അല്ലെങ്കിൽ ആ ചിന്തകൾ, അതിനെയാണ് ഞാൻ ജപമാല എന്ന് ഉദ്ദേശിച്ചേക്കുന്നത്.
ഓ ഓ ഉദ്ദേശിച്ചത്. ശരി.
അപ്പം ആ വ്യക്തി ഇപ്പം നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ആ ജപമാല പൊട്ടിച്ചു പോയി മറിഞ്ഞു എന്നുള്ള ഒരു കാവ്യാത്മകമായിട്ട് എഴുതിയെന്നേ ഉള്ളൂ.
ഓ ഓ അങ്ങനെ. ആ ആ ആ അതിനെ വിമർശിക്കുന്നവരുണ്ടോ?
അല്ലാതെ ഒരു വിമർശനമല്ല, അത് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അത് ചോദിക്കുന്നുണ്ടെന്ന് മാത്രം.
ബുദ്ധിമുട്ടുള്ളവരോ? അതായത് പ്രണയത്തിൽ എങ്ങനെ ഭക്തി വന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ അപ്പോ അത് ചോദിക്കുന്നവരോട് ഇതിനാണ് മറുപടി.
അതെ
അതായത് പ്രണയത്തിൽ അത് പ്രണയത്തിനും ഒരു ഭക്തി ഉണ്ട് അല്ലേ?
അതെ
അതായത് ആരെയാണോ പ്രണയിക്കുന്നത് ആ പ്രണയിക്കുന്നവരെ മനസ്സിൽ ധ്യാനിക്കുന്നതാണ് ആ ജപമാല പൊട്ടിച്ച് പോയി എന്ന് പറയാം. അതായത് നമ്മളൊരു നൂറ് വട്ടം ജപിക്കുന്നത് അദ്ദേഹത്തിന്റെ മനസ്സായിരിക്കും അല്ലേ?
അതെ അതെ
അതാണ് ഉദ്ദേശിക്കുന്നത്, അത്രേ ഉള്ളൂ.
അതൊരു കാവ്യാത്മകമായി അങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ.
പിന്നെ ചോദിക്കാനുള്ളത്, ടീച്ചറിന്റെ കൂടെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അവരൊക്കെ എന്താണ് പറഞ്ഞത്?
ആ എല്ലാവർക്കും ഇഷ്ടമായി. എൻ്റെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ അത് ഷെയർ ചെയ്തതും ലൈക്ക് ചെയ്തതൊക്കെ.
ലൈക്ക് ചെയ്തതെല്ലാം
ആ കുട്ടികൾ ക്ലാസ്സിലൊക്കെ വരുമ്പം ഞാൻ ഇടയ്ക്ക് അവർക്ക് പാട്ടൊക്കെ പാടി കൊടുക്കാറുണ്ട് ക്ലാസ്സിൽ. അപ്പം അവർക്കിതും ഇഷ്ടപ്പെട്ടു. പിന്നെ അത് അത്രയും അങ്ങോട്ട് ഗ്രഹിക്കാനുള്ള ഒരു ഇത് കുഞ്ഞു ചെറിയ കുട്ടികളാണ്, അപ്പം അതുകൊണ്ട് അറിയില്ല, എന്നാലും അവർക്കൊക്കെ ഇഷ്ടമായി.
ടീച്ചർ എന്നല്ല എന്നുള്ള രീതിയിൽ അവർ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അതായത് അതായത് ഒരു പ്രണയത്തിലേക്ക് എത്താനായിട്ടില്ല അവര്.
അതെ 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 എന്നോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് അവർ ചെയ്തിട്ടുണ്ട്.
അതെ. പിന്നെ ചോദിക്കാനുള്ളത്, അതായത് ഇപ്പൊ ഈ ആ ഒരു പാട്ട് എഴുതിയപ്പോ അല്ലെങ്കിൽ ആ ഒരു ട്യൂൺ, ആ ട്യൂണ് ശരിക്കും ഒരു സിനിമ സ്റ്റൈല് ആണ് ആ ട്യൂണ്. എല്ലാവർക്കും എല്ലാ പാട്ടുകളും ഇഷ്ടപ്പെടണം എന്നില്ല. ആ ഒരു ട്യൂണ് ആരെക്കൊണ്ടെങ്കിലും പാടിപ്പിക്കാം, അല്ലെങ്കിൽ അത് ഞാൻ തന്നെ പാടിയാൽ മതി എന്ന് സ്വയം എടുത്ത തീരുമാനമായി ആയിരുന്നോ?
അതായത് ആ സാധാരണ നമ്മൾ കേൾക്കുന്ന പ്രണയ കവിതകൾ വ്യത്യാസമായിട്ട് നമ്മളിപ്പം കുറച്ചും കൂടിയും ഒരു ഡീപ്പായിട്ട് അത് ആസ്വദിക്കണമെന്നുള്ളവർക്കൊരു മെലോഡിയസ് ആയിട്ട് ആ ട്യൂൺ കൊടുത്താൽ അത് ആൾക്കാർക്ക് കുറച്ചും കൂടി സുഖം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു ട്യൂണിലേക്ക് വന്നത്.
ശരി ശരി ശരി. ഉം ഉം.
സാധാരണ നമ്മൾ കേൾക്കുന്ന പ്രണയ കവിതകൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല.
അതെ അതെ.
അങ്ങനെയാണ് ഞാൻ ആ ട്യൂണ് ഇടാനായിട്ട് കാരണം.
ഉം. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് അങ്ങനെ ശാസ്ത്രീയമായിട്ട് അത്ര അറിവില്ല, എന്നാലും ചെറുപ്പം തുടങ്ങിയൊക്കെ കലോത്സവത്തിനൊക്കെ ഇങ്ങനെ പോയി ആ ഒരു പരിചയം.
ഉം. സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ നമുക്ക്?
അതെ അതെ അങ്ങനെയൊക്കെ ലളിതഗാനം, മാപ്പിളപ്പാട്ട് അങ്ങനെയൊക്കെയുള്ള പരിപാടിക്കാണ്.
കിട്ടിയിട്ടുണ്ട്. ആ ആ ആ. ഇപ്പൊ നിലവിൽ ഇനി അടുത്തത് എന്താണ് ടീച്ചറിൻ്റെ ഇത്?
ഞാനിപ്പം ഇതിപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ഇങ്ങനെ ഒരു കവിത വന്നത്. കുറേ നാൾ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ എഴുതി വെച്ചിരുന്നതാണ്.
ഉം ഉം. ഉവ്വ് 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 ഉവ്വ്.
ഇനിയിപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്കിപ്പം നമുക്കൊരു ഒരു കോൺഫിഡൻസ് വന്നു.
പ്രചോദനമായി.
അപ്പം എഴുതി വെച്ച കവിതകൾ തന്നെ ഓരോന്നോരോന്ന് പുറത്തേക്ക് എടുക്കണം.
നെക്സ്റ്റ് പ്രൊജക്ട് എന്ന് പറയണത് എന്താണ് വിഷയം?
നെക്സ്റ്റ് വിഷയം എന്ന് പറയുന്നത് ഇതിൽ നിന്നൊക്കെ ഇപ്പോഴത്തെ ലോകത്തിൻ്റെ ഒരു അവസ്ഥ, അതെ അവസ്ഥയെ പറ്റിയിട്ട് ലോകമേ നിനക്കിതെന്തു പറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവിതയാണ്.
അവസ്ഥ. ആ ആ. ഉം ഉം.
അപ്പം ഞാൻ ജസ്റ്റ് റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു.
എന്തായിരുന്നു അതിനകത്ത് വരിക? പാടാമോ?
ആ പാടാം.
അപ്പൊ നമ്മുടെ ജസ്ന ടീച്ചറുടെ ലോകമേ നിനക്ക് എന്ത് പറ്റിയല്ലേ നെക്സ്റ്റ് പ്രൊജക്റ്റാണത്.
അതെ.
അപ്പൊ അതിന്റെ രണ്ട് വരികൾ നമുക്ക് കേൾക്കാം.
ലോകമേ നിനക്കിതെന്തു പറ്റി, നേരായ ചിന്തകൾ കെട്ടുപോയോ, കലിയുഗപ്പാച്ചലിൽ വീണുപോയോ, സനാതന ഭൂമിയെ നഷ്ടമാക്കി ലോകമേ നിനക്കിതെന്തു പറ്റി.
അടിപൊളി. അതായത് ഇതിനകത്ത് എല്ലാത്തിലും ഒരു രാഗമുണ്ട്. ഈ രാഗം ബേസ് ചെയ്തിട്ടാണോ ഇത് ചെയ്യുന്നത്? എപ്പോഴെങ്കിലും ആ ഒരു രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല,
അല്ലെങ്കിൽ ട്യൂൺ ഇങ്ങനെ മനസ്സിൽ വരുന്നതാണോ?
വരുന്നതാണ്.
വരുന്നതാണോ
ഞാൻ എൻ്റെ കവിതകൾ ഞാൻ തന്നെ ഒരു ട്യൂൺ ജനറേറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എഴുതുന്നത്.
വരികൾ? ആ ഓ ശരി.
പിന്നെ എൻ്റെ എല്ലാ കവിതകളും അങ്ങനെ പാടാൻ പറ്റുന്ന തരത്തിലുള്ളതല്ല. ചില കവിതകളൊക്കെ ഞാൻ ഗദ്യ കവിതകളായിട്ട് എഴുതി ഞാനത് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്.
ഉം. ആ, വേണ്ട,
പക്ഷെ ചൊൽക്കവിതകളാണ് കൂടുതലും ഞാൻ ഇങ്ങനെ ഇറക്കാനായിട്ട് നമുക്ക് കുറച്ചും കൂടിയും ആൾക്കാരുടെ ഇടയിലേക്ക് എത്താനായിട്ട് ചൊൽക്കവിതകൾ കേൾക്കുമ്പോഴാണല്ലോ ആൾക്കാർക്ക്.
കൂടുതലാ. ശരി ശരി. ഉം ഉം. അതെ അതെ അതെ. അടുത്തത് ആയിട്ട് ചോദിക്കാനുള്ള, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡ് ഉണ്ട്, മൂന്ന് മക്കളാണ്.
ഉം. അവരെല്ലാവരും നമ്മുടെ ഈ ഒരു ഇതിനോട് സപ്പോർട്ടാണോ?
അതെ, ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം ഉം.
അപ്പോൾ എപ്പോൾ പാട്ടിറങ്ങുവാണെങ്കിലും അല്ലെങ്കിൽ പാട്ട് എഴുതുന്ന സമയത്താണെങ്കിലും ആളാദ്യം <laughs> അത് കേട്ട് അതിൻ്റെ ഒരു അഭിപ്രായമൊക്കെ പറയും.
ഉം. പറയും. ഉം.
ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
ഉം. കുട്ടികൾ?
കുട്ടികൾ മോള് പാടും.
ഉം.
മോള് ഇതേപോലെ തന്നെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്.
ഉം ഉം.
പിന്നെ രണ്ട് ആമ്പിൾ ആൺകുട്ടികളാണ്. അവർ വലുതായി വരുന്നേ ഉള്ളൂ.
ശരി. അപ്പൊ ടീച്ചർ അവസാനമായിട്ട് ചോദിക്കാനുള്ളതേ, അതായത് ടീച്ചറുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിവോഷണൽ സോങ്ങിൻ്റെ ഒരു ടച്ച് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അങ്ങനെ എന്തെങ്കിലും പാട്ടുകൾ ടീച്ചർ എഴുതിയിട്ടുണ്ടോ?
ഉണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് നമ്മളൊരു പുണ്യഭൂമിയിലാണ് നമ്മളുടെ ജോലി തന്നെ.
അതെ അതെ
അതായത് ഒരുപാട് പാരമ്പര്യമുള്ള ഒരുപാട് പഴക്കമുള്ള ഒരു സ്കൂള്.
അതെ
ആ സ്കൂളിൽ ഒരു മറിയം ത്രേസ്യ എന്ന് പറഞ്ഞ ഒരു വിശുദ്ധയുടെ ഒരു ഒരു കീഴിൽ ഞങ്ങൾ ആ ആ ഒരു അധ്യാപനം തന്നെ ഞങ്ങൾക്കൊരു ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, ഉറപ്പായിട്ടും. ഉം ഉം ഉം.
അപ്പോൾ എൻ്റെ അധ്യാപന ജീവിതത്തിൽ തുടക്കം തന്നെ ഞാനൊരു മറിയം ത്രേസ്യയുടെ ഗാനം എഴുതിയിട്ടാണ് ഞാൻ ഈ സ്കൂളിലേക്ക് വരുന്നത് തന്നെ.
ഉം ഉം. ഓ ശരി. അതേതായിരുന്നു?
അത് ഒരു സ്നേഹമയി എന്ന് പറഞ്ഞിട്ടൊരു മറിയം ത്രേസ്യ ഗാനമാണ്. അതൊരു സെമി ക്ലാസിക്കൽ ട്യൂണിൽ ചിട്ടപ്പെടുത്തിയതാണ്.
ശരി.
അത് ഒരുപാട് അത് ഇറങ്ങിയതാണ് ഓൾറെഡി.
അത് ഓൾറെഡി സി ഡി ആയി ആക്കിയായിരുന്നു അത്? ഇറങ്ങിയത്
അത് നമ്മുടെ മ്യൂസിക് ഡയറക്ടേഴ്സാണ് അത്, മെജോ, നമ്മുടെ മെജോ ആണ് ചെയ്തത്.
ചെയ്തത്. ആ ആ ശരി ശരി. ഉവ്വ ഉവ്വ.
അപ്പോൾ അത് ഒരുപാട് സ്റ്റേജുകളിലൊക്കെ ക്ലാസിക്കൽ ഡാൻസായിട്ടും പ്രോഗ്രാമൊക്കെ ആയിട്ട് അത് അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയിട്ടുള്ളൊരു പാട്ടാണ്.
ആ ആ ഓ ശരി ശരി ശരി.
അപ്പം മറിയം ത്രേസ്യയുടെ ആ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ മറിയം ത്രേസ്യയുടെ തന്നെ പാട്ട് എഴുതിയിട്ടാണ് ഞാൻ ഈ അധ്യാപന ജീവിതത്തിൽ വന്നേക്കുന്നത് തന്നെ.
നമ്മൾ പ്രവേശനം
അത് ഞാൻ ഈ ഇവിടെയുള്ള നമ്മുടെ മറിയം ത്രേസ്യയുടെ കബറിടമുള്ള പള്ളിയിൽ ഇരുന്നിട്ടാണ് പാട്ട് എഴുതുന്നത്, എഴുതിയത്.
പാടി എഴുതിയത്. ഓ ശരി.
അപ്പം എനിക്ക് ആ പാട്ടിനോട് ഭയങ്കര ഒരു താല്പര്യമാണ്.
ഏതായിരുന്നു ആ പാട്ട്? രണ്ടു
അത് എനിക്കത്ര ശാസ്ത്രീയമായിട്ട് അത് പാടിയത് ഒരു പ്ലേ ബാക്ക് സിംഗറാണ് പാടിയേക്കുന്നത്.
ശരി ശരി.
സ്നേഹമയി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു പാട്ടാണത്.
ആ ആ നമ്മളുടെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട്, അതായത് ഒരുപാട് പാട്ടുകൾ ഇപ്പോൾ ടീച്ചർ എഴുതിയെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ മറിയം ത്രേസ്യ അമ്മക്ക് വേണ്ടിയിട്ട് എഴുതിയെന്ന് പറയുന്നു. കുട്ടികൾക്കായിട്ടോ സ്കൂളിലേക്കായിട്ടോ എന്തെങ്കിലും പാട്ടുകൾ എഴുതിയിട്ടുണ്ടോ?
അപ്പം ഞാൻ പ്രെയർ സോങ്ങാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മൂന്ന് രണ്ട് മൂന്നെണ്ണം നമ്മൾ എഴുതി ചിട്ടപ്പെടുത്തി. നമ്മുടെ സ്കൂളിൽ ഇപ്പം പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകളും ഞാൻ തന്നെ എഴുതിയ പാട്ടുകളാണ്.
ടീച്ചറിൻ്റെയാണ്. അതേതായിരുന്നു? രണ്ടുപേര് പാടുമോ അത്?
രണ്ടുപേരി പാടാം. ഉണ്മയാമൻപേ ഉലകിൻ പൊരുളേ അക്ഷരമുറ്റം അറിവായി നേദിച്ച അലിവിൻ പൊരുളേ വന്ദനം വന്ദനം വന്ദനം. ലോക സമസ്ത സുഖിനോ ഭവന്തു, ഈ മന്ത്രമീ ലോകമെങ്ങും വരേണം. സ്നേഹം ദയാർദ്ര സമത്വത്തിലെങ്ങും ജീവിക്കുവാനിടയായിടേണം. ലിപികളിലെഴുതിയ ഭാഷയ്ക്കു മുന്നേ ഹൃദയത്തിൻ ഭാഷയതറിഞ്ഞിടേണം. ഉണ്മയാമൻപേ ഉലകിൻ പൊരുളേ അക്ഷരമുറ്റം അറിവായി നേദിച്ച അലിവിൻ പൊരുളേ വന്ദനം വന്ദനം വന്ദനം.
അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നത് നമ്മുടെ ജസ്ന ടീച്ചറാണ്. ജസ്ന ടീച്ചർ നമ്മുടെ കുഴിക്കാട്ടുശ്ശേരി, എന്താണ് സ്കൂളിൻ്റെ പേരെന്തായിരുന്നു?
Saint Mary's L P school.
ആ Saint Mary's L P സ്കൂളിലെ ടീച്ചറാണ്. ഇദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള കാരണം അതൊരു മനോഹരമായ ഒരു കവിതയാണ്, അല്ലെങ്കിൽ ആ ഒരു പാട്ടാണ്. അതെല്ലാവരും കേൾക്കണം. ആ ഒരു രണ്ട് വരി ടീച്ചർ നമുക്ക് വേണ്ടി പാടുന്നതായിരിക്കും, ആ ഒരു മ്യൂസിക്കോട് കൂടി തന്നെ. അത് നമുക്ക് കേട്ടിട്ട് പിരിയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
നീലിച്ച നിഴലിൻ്റെ ലോലമാം സന്ധ്യയിൽ മുട്ടിട്ടു പോയൊരു പ്രണയനോവേ, നിന്നിലെ എന്നെ പ്രണയിച്ചു നീ എന്ന് കാതരയായതുമോർമ്മയില്ലേ? നിന്നിലെ എന്നെ പ്രണയിച്ചു നീ എന്ന്
ആയതുമോർമ്മയില്ലേ? ഒഴുകുന്ന പുഴയിലും വിടരുന്ന പൂവിലും ഞാൻ മാത്രമെന്നു നീ ചൊല്ലിയില്ലേ? നീ എന്ന പൂക്കളിൽ നടരാൻ മടിച്ചൊരാ നീർക്കണമായി ഞാൻ അന്നു മാറേ. ഓരോ വസന്തവും കൊഴിയുമ്പോളോമനെ നിൻ കരലാളനം ഓർത്തുപോയി. നിറവാർന്ന സ്വപ്നങ്ങളിതളിട്ട കാലത്ത് ഒരു മധുതീർത്ഥം നാം കാത്തുവച്ചു. ഒടുവിൽ നീ, ഒടുവിൽ നീ എന്തിനെൻ കരളിൽ കൊരുത്തൊരു ജപമാല പൊട്ടിച്ചു പോയി മറഞ്ഞു, ജപമാല പൊട്ടിച്ചു പോയി മറഞ്ഞു.
ഗിയർ ഹബ് മാള. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇനി സൈക്കിൾ വാങ്ങുവാൻ മാളയിലെ ഗിയർ ഹബ് സന്ദർശിക്കൂ. അത്യാധുനിക സൈക്കിൾസിന്റെ ശേഖരം ഒരുക്കിയിരിക്കുന്നു. സ്പോർട്സ് ഐറ്റംസ്, വ്യത്യസ്തമായ കളിപ്പാട്ടങ്ങൾ എന്നിവ നിങ്ങൾക്ക് ലഭിക്കാൻ ഗിയർ ഹബ് മാള. എല്ലാ സൈക്കിളുകളുടെയും സ്പെയർ പാർട്സ് ആൻഡ് സർവീസ് കൂടാതെ ഗിയർ വർക്കുകളും ചെയ്തു കൊടുക്കുന്നു. പുതിയ സൈക്കിൾ വാങ്ങുമ്പോൾ വരുന്ന എക്സ്ട്രാ ഫിറ്റിംഗ്സ് തികച്ചും ഫ്രീ ആയി ചെയ്തു കൊടുക്കുന്നു. ഒരു മാസത്തിനുള്ളിൽ ഒരു സർവീസ് ഫ്രീ ആയി ചെയ്തു നൽകുന്നതാണ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ gear hub Mala. Phone number nine eight four six four eight double zero three six.